സ്വർണവില 74,320 രൂപയെന്ന സർവകാല റെക്കോർഡിലെത്തിയെങ്കിലും സ്വർണം വാങ്ങാനുള്ള മലയാളിയുടെ ഭ്രമത്തിന് കുറവൊന്നുമില്ല. ഒറ്റ ദിവസം കൊണ്ട് പവന് 2200 രൂപ വർദ്ധിച്ചതോടെ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ ഐറ്റം വാങ്ങാൻ എത്തുന്നവരുടെ എണ്ണവും കൂടി. ദീപക് മലയമ്മ ഈ സ്വർണ്ണ താല്പര്യം എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പോയിട്ടുണ്ട്, കണ്ടിട്ട് വരാം.
സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ എന്നുള്ളതാണ് നമ്മൾ ദിനേന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ 74,320 രൂപയാണ് ഒരു പവന് എത്തിയിരിക്കുന്നത്. ഇനി അങ്ങോട്ട് വരുന്ന ദിനങ്ങളിൽ എത്രത്തോളം വില വർധനവ് ഉണ്ടാകുമെന്നുള്ളത് സംബന്ധിച്ച് വ്യക്തതയില്ല. പക്ഷേ ആളുകളൊക്കെ തന്നെ സ്വർണ്ണം വാങ്ങിക്കൂട്ടുന്ന കാര്യത്തിൽ അത്ര വിമുഖതയൊന്നും കാണിക്കുന്നില്ല എന്നുള്ള ഒരു വസ്തുത കൂടി ഒരു ഘട്ടത്തിൽ പറയേണ്ടതുണ്ട്. ഞാൻ നിൽക്കുന്നത് കോഴിക്കോട്ടെ ഒരു പ്രമുഖ സ്ഥാപനത്തിലാണ്. നമസ്കാരം. സ്വർണ്ണവില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതെ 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 ഓരോരോ ദിവസവും അഭൂതപൂർവമായിട്ടുള്ള കയറ്റമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, വിലക്കയറ്റം.
ഇതിപ്പോൾ എങ്ങനെയാണ് ആളുകൾ വാങ്ങാൻ വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഇനി കുറച്ചുകൂടി കൂടട്ടെ കുറച്ചുകൂടി കൂടട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുകയാണോ?
അത് കഴിഞ്ഞ ആഴ്ച മാറി നിന്ന ആൾ വിചാരിക്കും കഴിഞ്ഞ ആഴ്ച തന്നെ വാങ്ങിയിരുന്നെങ്കിൽ നന്നായിരുന്നു. കാരണം ഈ ഒരൊറ്റ മാസം കൊണ്ട് ഏകദേശം 10%-ത്തിനടുത്താണ് റേറ്റ് കൂടിയിരിക്കുന്നത്. ഏപ്രിൽ 1-ൻ്റെ വിലയും ഇന്നത്തെ വിലയും കൂടി കമ്പയർ ചെയ്യുകയാണെങ്കിൽ 10%-ത്തിന്റെ അടുത്ത് വന്നു ഈ വിലക്കയറ്റം.
ഒരു വ്യാപാരി എന്നുള്ള നിലയ്ക്ക് പൊതുവെ സാധാരണക്കാരനെ സംബന്ധിച്ച് സംശയമുണ്ടോ, ഇത് ആരെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുന്ന വില എന്ന്? എന്താ ഇത് സംഭവിക്കുന്നതെന്നുള്ള സിമ്പിളായിട്ട് നമുക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്കാം.
US China trade വാറാണ് ഇതിൻ്റെ ഒരു മെയിൻ കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം അത് സ്വർണം ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപം എന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റിയതും സ്വർണം തന്നെയാണ്. ആ ഒരു അട്രാക്ഷനാണ് ജനങ്ങളെ ഇതിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നത്.
ഒറ്റ കാര്യം ഞാൻ പെട്ടെന്ന് ചോദിച്ചാൽ ഒരു പ്രവചനത്തിലേക്ക് പോകാൻ പറ്റുമോ? ഇനിയിപ്പോൾ നമുക്ക് കൂടുമോ അല്ലെങ്കിൽ കുറയുമോ?
ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇവ US-യുടെയും ചൈനയുടെയൊക്കെ രാഷ്ട്രത്തലവന്മാർ എടുക്കുന്ന തീരുമാനം ഇതിനെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഇന്ന് രാത്രി പെട്ടെന്നൊരു തീരുമാനം എടുത്താൽ എന്തോ സംഭവിക്കാം. എങ്കിലും ഗോൾഡിൻ്റെ ഒരു ഇതുവരെയുള്ളൊരു ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ മുന്നോട്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരു ഹിസ്റ്ററിയാണ് കാണുന്നത്. പിന്നെ ഈ അടുത്ത കാലത്ത് എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങുന്ന ആളുകളുടെ എണ്ണം, കാരണം അവരുടെ കയ്യിലുള്ള ഗോൾഡ് ഓർണമെൻറ്റ്സ് അവർക്ക് സെയിം റേറ്റിന്, അതേ റേറ്റ്, ഇന്നത്തെ റേറ്റ് തന്നെ കൊടുക്കും മാറ്റിയെടുക്കുകയാണെങ്കിൽ. അതിന് പുറമെ പണിക്കൂലിയും ടാക്സും മാത്രമേ എക്സ്ട്രാ കൊടുക്കേണ്ടി വരുന്നുള്ളൂ.
സ്വർണ്ണവില കൂടിയതുകൊണ്ടേ ചില ആളുകൾ പറയുന്നുണ്ട് കുറച്ചുകൂടി കൂടട്ടെ എന്ന്, അങ്ങനെയൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ച് കുറയട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണോ?
അങ്ങനെയൊന്നുമില്ല. സാധാരണ രീതിയിൽ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ സാധാരണ ഒന്ന് വിസിറ്റ് ചെയ്യാറുണ്ട് മെറാൾഡയിൽ. അങ്ങനെ വന്നു കൂടുവാണെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഗോൾഡിന് അങ്ങനെ റേറ്റ് കൂടുന്നുണ്ടല്ലോ, സന്തോഷമേ ഉള്ളൂ. കൂടിയാലും കുറഞ്ഞാലും ഒന്നും വിഷയമല്ല.
ഇത്തരത്തിലാണ്, അതായത് ഒരു നിക്ഷേപം എന്നുള്ള നിലയിൽ കാണുകയും ആ നിക്ഷേപം എന്നുള്ള അർത്ഥത്തിൽ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുകയും ഒക്കെ ചെയ്യുന്ന മലയാളിയുടെ സ്വഭാവം അതങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇനിയിപ്പോൾ വിലവർദ്ധനവ് നാളേക്ക് വീണ്ടും വരികയാണെങ്കിലും അതൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ള നിലയിലേക്ക് മലയാളിയുടെ ആ ഒരു കാഴ്ചപ്പാട് മാറിയിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും ഈ വിലവർദ്ധനവ് ഒരു പക്ഷേ നാളെ വീണ്ടും ഉണ്ടായേക്കാം, ഒരു പക്ഷേ അല്പമെങ്കിലും നേരിയ തോതിലെങ്കിലും വിലയിൽ ഇടിവുണ്ടായേക്കാം. എങ്കിൽ പോലും ഒരു വാങ്ങാനുള്ള മലയാളിയുടെ ഒരു കപ്പാസിറ്റി, ആ കപ്പാസിറ്റി അനുസരിച്ച് അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് തന്നെ പറയേണ്ടിയും വരും. വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter Deepak Malayamma, in reporter, Kozhikode.
എന്റെ പൊന്നെ, ഇങ്ങനെ കൂടി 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 ഒരു പവൻ 1 ലക്ഷം എന്ന് വായിപ്പിക്കുമോ എന്നാണ് ഞാൻ ഈ റിപ്പോർട്ട് കണ്ടപ്പോൾ ആലോചിച്ചു പോയത്.